ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നോമ്പൊക്കെ എത്തിയല്ലേ? ഇനി ഏകദേശം ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്നില്ലെങ്കിൽ ശനിയാഴ്ച ആയിരിക്കും, അല്ലെങ്കിൽ ഞായറാഴ്ച ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ നോമ്പിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ അടുക്കളയിലേക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് നാളത്തേക്കൊന്നുമല്ല, കുറച്ച് മാത്രം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അടുക്കളയിൽ കുറേയധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ട കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്കും ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബീഫ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിതുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ മല്ലിപ്പൊടി, ഗരം മസാല ഒന്നും എടുക്കണ്ട. ഈ ഒരു പൊടി മാത്രം ചേർത്തിട്ട് നമുക്ക് ബീഫ് കറി നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഇതാ ഞാനൊരു പാനിലേക്ക് ഒരു 2 കപ്പ് പച്ചമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുഴുവനായിട്ടുള്ള മല്ലി. പിന്നെ ഒരു 10-20 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതേപോലെ 2 കറുകയുടെ ഇലയില്ലേ, കറുകയില, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള 2 പീസ് പട്ട ഇതേപോലെ ഒടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ. 1 ടീസ്പൂണോളം ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 2 തക്കോലം, ഇതേപോലെയുള്ള ഒരു സംഭവമില്ലേ പൂവ് പോലെ ഇരിക്കുന്നത്, അപ്പോൾ ആ ഒരു തക്കോലം ഇട്ട് കൊടുക്കുന്നുണ്ട് 2 പീസ്. പിന്നെ ഇതാ 1 ടീസ്പൂണോളം ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണോളം നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, ആ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു 2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവറിന് ഒരു ചെറിയ പീസ് ചുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു തിക്നെസ്സിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും അതേപോലെ 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. അതാ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ആക്കിയത്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു മല്ലിയും മുളകൊക്കെ കൂടെ കിടന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതേപോലെ തന്നെ ഒരു മല്ലി നന്നായിട്ട് ചൂടായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പം അതേ രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തന്നെ വറുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ ചൂട് തട്ടുന്ന രീതിയിൽ വറുത്തെടുക്കുക. അല്ലെങ്കിൽ ഉണക്കമുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ ഞാൻ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ മല്ലി എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോകും കേട്ടോ. അതേപോലെ കറുകയിലാണെങ്കിലും നല്ല ഇങ്ങനെ മുരി ഇങ്ങനെ ഞെരിഞ്ഞു പോകും കേട്ടോ. അതേ രീതിയിൽ വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ ഇതിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്ത് ചൂടാറ്റിയെടുക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചൂട് വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ട് ചൂടാറിയിട്ട് പൊടിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതാ നേരെ ഒരു ചൂടോടുകൂടി ഞാൻ നന്നായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി മീറ്റ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മസാല പൗഡർ ഉണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ ഒരു പൊടിയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ബീഫ് കറി വെച്ചെടുക്കാം. ഈ ഒരു ഒറ്റ പൊടി മാത്രം മതി. സവാള ഇതൊക്കെ വാട്ടി ഉള്ളിയൊക്കെ വാട്ടിയിട്ട് നമുക്ക് ഈ ഒരു പൊടിയിട്ട് മൂപ്പിച്ചിട്ട് ബീഫ് വേവിച്ചത് ഇട്ട് നന്നായിട്ട് കറിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഈസിയാണ് കേട്ടോ. ഇതേപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കോ. നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഈ ഒരു പൊടിക്ക്. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ ഇതേപോലെ കുറച്ചധികം ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ചോറൊക്കെ തിന്നാൻ തോന്നുമല്ലോ. അപ്പോൾ ചോറിലേക്കൊക്കെ വല്ല മെഴുക്കുവരട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് ആ ഒരു ടൈമിൽ മുളകെടുത്ത് പൊടിക്കാനും ഒന്നിനും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഒരു ബോട്ടിൽ നിറയെ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് വറുത്ത് ഇട്ടാണിട്ട് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ നാൾ ചീത്തയാവാണ്ട് സൂക്ഷിക്കാനായിട്ട് ഞാനൊരു ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, നിങ്ങൾ കണ്ടു നോക്ക്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കുറച്ചധികം പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് ചോറും മീൻ കറിയൊക്കെ വെക്കാറുണ്ട്, ഇടയ്ക്ക് സാമ്പാർ വെക്കും. നമ്മളെപ്പോഴും ഈ ചിക്കനും ബീഫും തന്നെയായിട്ട് നമുക്ക് പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാനായിട്ട് അതായത് ഇതേപോലെ പുളിയുടെ കുറച്ച് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് പുളി നമുക്ക് ആവശ്യമുള്ള വാളംപുളി എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ കുറച്ച് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കുക. അപ്പം ഈ പുളി നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇത് അതേപോലെ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 5-10 മിനിറ്റ് വെച്ചതാണ്. ഇപ്പം നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ കുരു, അതേപോലെ ചെറിയ ചെറിയ തോടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ നാരൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഞാനൊന്ന് നന്നായിട്ട് എടുത്തതാ ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. കുരു ഒന്നും ഇതിൽ പെടരുതിട്ട്, കാരണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ മിക്സി കംപ്ലൈൻ്റ് ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പൊട്ടും കുരുവൊന്നും ഇല്ലാണ്ട് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്യൂരി ഇതാ മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ല പേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പുളി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഒട്ടും വേസ്റ്റ് ആയിട്ട് പോകില്ല കേട്ടോ. ആ ഒരു കുരുവും നാരും മാത്രം നമുക്ക് അതിൽ നിന്ന് മാറ്റേണ്ട ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ ഇങ്ങനെ പേസ്റ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കുന്ന ടൈമിലാണെങ്കിലും നമുക്ക് ആ ഒരു ടൈമിൽ പുളിയെടുത്ത് അത് കുതിരാനായിട്ട് വെക്കണം, അതേപോലെ പിഴിഞ്ഞെടുക്കണം. കുറച്ച് പണിയുണ്ടല്ലേ. ഇതാവുമ്പോൾ നമുക്ക് സവാളയൊക്കെ വാടുന്ന ടൈം കൊണ്ട് തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് സ്പൂൺ കൊണ്ട് സ്ക്യൂസ് ചെയ്തെടുത്ത് നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളല്ലേ. ഇങ്ങനെ കുറച്ച് ഇതാ ഞാനൊരു 2 പാത്രത്തിൽ നിറച്ചാക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ അത് സിമ്പിളായില്ലേ. പിന്നെ നെക്സ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് തക്കാളി കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതേപോലെ ഐസ് ട്രേയിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാന്നുള്ളതാണ് കേട്ടോ. ഇതും നല്ല ഈസിയാണ്. നമുക്ക് ചിക്കൻ കറി വെക്കുമ്പോഴും ബീഫ് കറി വെക്കുമ്പോഴൊക്കെ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കറിയിലേക്ക് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. ആ ടൈമിൽ തക്കാളി എടുക്കാനും കഴുകാനും കട്ട് ചെയ്യാനും ഒന്നും നിൽക്കണ്ട, നല്ല സിമ്പിളാണ് ട്ടോ. അപ്പം അത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഇതാ നമുക്ക് ആവശ്യമുള്ള അത്രയും തക്കാളി എടുക്കാം. നന്നായിട്ട് കഴുകി ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ നമുക്കിത് ഡയറക്റ്റ് ആയിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കരുത്, കാരണം തക്കാളിന്ന് ആവശ്യത്തിന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി കിട്ടും. എന്നിട്ട് നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും തരികളില്ലാണ്ട് നല്ല ഫൈനായിട്ട് ഇതാ ഇതേ രീതിയിൽ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് ഐസ് ട്രേകൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടൊമാറ്റോൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും നന്നായിട്ട് തന്നെ ഫില്ലാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കറികളൊക്കെ വെക്കുന്ന ടൈമിൽ കറിക്ക് നല്ല തിക്നെസ്, നല്ല കുറുകുറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ നമ്മൾ തക്കാളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റ് ആയിട്ടല്ലേ ചേർക്കുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ കറികൾക്കൊക്കെ നല്ല തിക്നെസ്സും കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ എല്ലാ ട്രേകളിലും നമ്മുടെ എത്ര ഉണ്ടോ അത് മുഴുവനും ട്രേകളിലാക്കിയിട്ട് ഒഴിച്ച് ഇതാ ഇതേ രീതിയിൽ ഞാൻ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെക്കുമ്പോഴേക്കും പിറ്റേന്ന് നമുക്കിതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഐസ് കട്ടയായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കിത് ഐസ് ട്രേന്ന് റിമൂവ് ചെയ്തെടുക്കാം. നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു ടൈമിൽ ഇതിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് സവാളയൊക്കെ വാടുന്ന ടൈം കൊണ്ട് തക്കാളി അങ്ങോട്ട് എടുത്ത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഈസിയാണ് ഇങ്ങനെയൊക്കെ കുറച്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ പിന്നെ ഒരുപാട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കി അങ്ങനെ വെക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കി എങ്ങനെയാണ് വെക്കേണ്ടത്, സ്റ്റോർ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. ആവശ്യമുള്ളവർക്ക് നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവരാണ് അല്ലെങ്കിൽ ഒട്ടും ടൈമില്ലാത്തവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അപ്പം അപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കലുള്ളൂ. ഒരുപാട് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കലൊന്നുമില്ല. അപ്പം ഇതാണെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് ഒരു 1-2 ആഴ്ചത്തേക്കൊക്കെ ഉള്ളത് ഉണ്ടാവും ഇത്. അപ്പൊ കണ്ടില്ല, അതിനുശേഷം ഞാൻ ഐസ് ട്രേന്നൊക്കെ എടുത്ത് ഇതേപോലെ ഒരു സിപ്പ് ലോക്കിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതേപോലെ സിപ്പ് ലോക്കിലാക്കുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്പേസ് പോകില്ല കേട്ടോ. നമുക്ക് കുറഞ്ഞ സ്പേസിൽ തന്നെ കുറേ അധികം കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് കുറച്ചധികം പൊട്ടറ്റോ ഇതേപോലെ നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ട് വേവിച്ചെടുത്തിട്ട് ഇതേപോലെ സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുള്ളതാണ്.
ഈ പൊട്ടറ്റോ ഒക്കെ നമുക്ക് എന്തായാലും നോമ്പിന് എപ്പോഴും ആവശ്യമുള്ളതാണ്. സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ സമൂസയിലേക്കും കട്ട്ലേറ്റിലേക്കൊക്കെ വേണ്ടതാണ്. അപ്പൊ ആ ഒരു ടൈമിൽ തൊണ്ട് കളയാനും അതേപോലെ വേവിക്കാനും ഒക്കെ നിൽക്കണ്ട കേട്ടോ. നമുക്ക് ഇതേപോലെ കുറച്ചധികം ഇങ്ങനെ വേവിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസിയാണ്. അപ്പൊ ഞാനിത് കുക്കറിലിട്ടിട്ടല്ലാട്ടോ വേവിച്ചിട്ടുള്ളത്. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ഇഡ്ഡലി ചെമ്പില്ലേ, അതിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ഇതേപോലെ പൊട്ടറ്റോ തൊലി കളഞ്ഞ് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇഡ്ഡലി തട്ടിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഇതേപോലെ ഒരു പരന്ന പാത്രത്തിലാക്കി ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എപ്പോഴും എന്ത് സാധനം വെക്കുമ്പോഴും നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ നോക്കാം കേട്ടോ. ചൂടോടുകൂടി ഒരിക്കലും വെക്കരുത്. അപ്പൊ കണ്ടില്ല, അത്യാവശ്യം പൊട്ടറ്റോ ഇപ്പൊ കുറച്ച് ദിവസത്തേക്കുള്ളത് നമുക്കിത് ഉണ്ടാകും. അപ്പൊ ഇത് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഞാൻ വെക്കാറുണ്ട് എപ്പോഴും. നോമ്പിന് ഇങ്ങനെ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഇത് പൊട്ടറ്റോ ഇങ്ങനെ വെക്കാറുള്ളത്. പിന്നെ നെക്സ്റ്റ് ഇതാ ഞാൻ കുറച്ച് മല്ലി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറേശ്ശെ പൊടിച്ച് വെക്കുന്നുള്ളൂ. ഒരുപാട് വെക്കുമ്പോൾ അതിന്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മല്ലിയും ഇതേപോലെ മല്ലിയും വേപ്പിലയും കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ട് വറുത്ത് നന്നായിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ബീഫ് കറിയിലേക്കും ചിക്കൻ കറിയിലൊക്കെ നല്ല ഫ്ലേവറാണിത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് മസ്റ്റ് ആണ്. ഇത് നമ്മൾ എന്തായാലും സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ആ ഒരു ടൈമിൽ ഇത്തിരി ഇഞ്ചി എടുക്കുക, വെളുത്തുള്ളി എടുത്ത് അത് പേസ്റ്റ് ആക്കൽ നമുക്ക് ഭയങ്കര പാടുള്ളൊരു പണിയാണ്. അപ്പൊ ഇതേപോലെ കുറച്ചാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മൾ ചിക്കനിലേക്കും ഫിഷിലേക്കൊക്കെ ഉള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു മസാല റെഡിയാക്കി വെക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഗരം മസാലയും ബാക്കിയുള്ള കോൺഫ്ലോറും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ബാക്കി മസാല റെഡിയാക്കി എടുത്താൽ മതി. അപ്പൊ ഇതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി അതേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ചധികം വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. ഞാൻ കുറച്ച് അധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. മീൻ പൊരിച്ചതിനാണെങ്കിലും ചിക്കനിലൊക്കെ ആണെങ്കിലൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പൊ മല്ലിയില കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് നമ്മൾ ചിക്കനിലേക്കും ഫിഷിലേക്കൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പൊ രണ്ടിനും നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പൊ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് ആയിട്ട് കിട്ടണം. അപ്പൊ ഞാൻ അരഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതിൽ ഞാൻ പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് മീനിലും ചിക്കനിലൊക്കെ നല്ലതാണല്ലോ പെരിഞ്ചീരകം. ഞാൻ മറന്നു പോയതാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇതാ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
കണ്ടില്ലേ, ഇതേപോലെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചിക്കനിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കുക കോൺഫ്ലോർ, അതേപോലെ കുറച്ച് ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, നമുക്ക് ആ ചിക്കനിലേക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ഇത്തിരി ഇട്ട് കൊടുത്ത് മസാല ആക്കിയിട്ട് നമുക്ക് ചിക്കനിൽ തേച്ച് വേഗം മസാല തേച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പറ്റൂട്ടോ. അതേപോലെ മീനിലേക്കാണെങ്കിൽ നമുക്ക് കുറച്ച് ഇനി വല്ല മുളക് പൊടിയൊക്കെ പോരാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇത് രണ്ടിലേക്കും യൂസ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ കുറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇത് ചിക്കനിലേക്കും മുട്ടക്കറിയിലേക്കൊക്കെ പറ്റിയുള്ള ഒരു ഗ്രേവിയാണ് കേട്ടോ. അപ്പൊ ഇത് ഓൾറെഡി ഞാൻ ഇത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് സവാള തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ സിപ്പ് ലോക്കിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു 2-3 ദിവസത്തേക്ക് മാത്രമൊക്കെ ഉള്ളത് ഇതേപോലെ വെക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് തിരക്കുള്ള ദിവസങ്ങൾ പെട്ടെന്ന് തൊലി കളയാനൊന്നും നിൽക്കണ്ട, നമുക്ക് വേഗം ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും വേണമല്ലോ, കട്ട്ലേറ്റിനാണെങ്കിലും എന്തിനാണെങ്കിലും. അപ്പൊ അത് കുറച്ച് ഞാൻ ഇതേപോലെ സിപ്പ് ലോക്കിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ബോക്സിൽ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിലയൊക്കെ കുറച്ചിങ്ങനെ തൊലി കളഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബീഫ് കറിയിലേക്കും ചിക്കൻ കറിയിലേക്കൊക്കെ അപ്പം തന്നെ ഇങ്ങനെ ചതച്ചൊക്കെ എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഞാൻ ചെയ്ത് വെക്കുന്നതാണ് പച്ചമുളക് കുറച്ചിങ്ങനെ ക്രഷ് ചെയ്ത് വെക്കാന്നുള്ളത് കേട്ടോ. ഇതിങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ സ്നാക്സിലേക്കൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാം. എപ്പോഴും അരിഞ്ഞ് ചേർക്കുന്നതിനും ഇതേപോലെ കുറച്ച് ക്രഷ് ചെയ്ത് ചേർക്കുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കി വെക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് ഞാനൊരു 2 കവറ് പാലിൽ ഒരു 1.5 പാക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുത്ത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട് സാലഡ് എപ്പോഴാണ് ഉണ്ടാക്കുന്നത് ആ ഒരു ടൈമിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയിട്ട് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തിട്ടാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എപ്പോഴും ചെയ്ത് വെക്കുന്ന പണിയാണ് കേട്ടോ തേങ്ങ ചിരണ്ടിയിട്ട് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാന്നുള്ളത്. പിന്നെ കുറച്ച് മാങ്ങച്ചാറ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചോറൊക്കെ എപ്പോഴെങ്കിലൊക്കെ തിന്നുമ്പോൾ നമുക്കൊരു ടച്ചിങ്സ് ആയിട്ട് കൂട്ടാമല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പൊ കുറച്ച് മാങ്ങച്ചാറുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ഉണക്കമുളക് ഇതേപോലെ നമുക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ താളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് വെക്കാലോ. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോ ഇടാൻ ലേറ്റ് ആയി പോയി. അപ്പൊ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.